Hi hello everyone. അപ്പോൾ ഇന്നൊരു സാധാരണ ദിവസത്തെ day in my life ആട്ടോ. അപ്പോൾ ആദ്യം തന്നെ എണീറ്റിട്ട് അടുക്കളയിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ നമ്മുടെ പാചകമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തലേ ദിവസത്തെ മീൻകറി തിളപ്പിച്ച് വെക്കുകയാണ്. ഇന്ന് മീൻകറിയുള്ള കാരണം വേറെ ചാറുകറിയൊന്നും വെക്കുന്നില്ല കേട്ടോ. പിന്നെ ഇന്ന് രാവിലെ പുട്ടാട്ടോ. അപ്പോൾ പുട്ടിനുള്ള പരിപാടികൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുട്ടൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും മോൾ എണീറ്റു. അപ്പോൾ മോൾക്ക് എണീറ്റ ശേഷം പാല് വേണം. മോൾക്കുള്ള പാല് കുപ്പിയിലാക്കിയിട്ട് കൊണ്ടുപോയി കൊടുക്കുകയാണ്. പിന്നെ പപ്പയും മോളും കൂടെ തന്നെ പരിപാടികളൊക്കെ നോക്കി എണീറ്റ് വന്നോളും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ രാവിലത്തെ പുട്ടിലേക്കുള്ള കറി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ചെറുപയർ കറിയായിട്ടൊന്ന് ആക്കിയേക്കുന്നത്. അപ്പോൾ അവർ എണീറ്റിട്ട് ഇതാ പുറത്തേക്കൊക്കെ പോവാണ്. ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ കറങ്ങി നടന്ന് വന്നു. ഇതാ അവൾ എണീറ്റിട്ട് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. ചെറിയ ചൂടുവെള്ളമാട്ടോ അവൾക്ക് കൊടുത്തേക്കുന്നത്. രാവിലെ എണീറ്റാൽ തന്നെ ചെറിയ ചൂടുവെള്ളമാക്കി വെക്കും ഞാൻ. അപ്പോൾ പിന്നെ അത് അവൾക്കങ്ങ് കൊടുത്തു. നമ്മുടെ ചെറുപയർ കറി റെഡി ആയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുട്ടും റെഡി ആയിട്ടുണ്ട് കേട്ടോ. പുട്ട് വളരെ കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ, കാരണം മോള് പുട്ട് കഴിക്കില്ല. അപ്പോൾ അവൾക്ക് ഇതാ സെപ്പറേറ്റ് ആയിട്ട് വേറെ ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതാ അപ്പോഴേക്കും ചേട്ടൻ ഓഫീസിലേക്ക് പോകാൻ റെഡിയായി. അപ്പോൾ പോണേന് മുന്നുള്ള കലാപരിപാടിയായിട്ട് ഈ കാണുന്നത്. അവൾക്ക് ഇതുപോലെ സ്കൂട്ടറിൽ ഇങ്ങനെ കുറച്ച് നേരം കറങ്ങുമൊക്കെ വേണം. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്.
ഈ കുട്ടി ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സമാധാനമായി. അങ്ങനെ ചേട്ടൻ പോയി. ഇതാ അവൾ അകത്തേക്ക് കയറി പോവാണ് കേട്ടോ.
ആ ആ വേണം വേണം.
വളരെ സങ്കടത്തോടെയാണ് പോണത്, വലിയ ഇഷ്ടമൊന്നുമല്ല. പിന്നെ അതിന് ശേഷം നമ്മൾ ഫുഡ് കൊടുക്കുകയാണ്. ആദ്യം കുറച്ച് പുട്ട് കൊടുത്തു നോക്കുകയാണ്. ഞാൻ കഴിക്കുന്നതിൻ്റെ ഒപ്പം കുറച്ച് പുട്ടും കൂടെ കൊടുത്തു നോക്കുകയാണ്, കഴിക്കുകയാണെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ അതിന് ശേഷം ഉണ്ടാക്കി വെച്ച ദോശ അവൾക്ക് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ രാവിലത്തെ ഫുഡൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതാ ഇപ്പോൾ ഈ കിടക്കുന്നത്. അതിന് ശേഷമുള്ള ഒരു ഡാൻസ് പരിപാടിയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടി വിയിൽ പാട്ട് വെച്ചിട്ട് ഡാൻസ് കളിക്കുകയാണ്.
ആ
അവളുടെ കയ്യിലിരിക്കുന്നത് അവളുടെ പ്രിയപ്പെട്ട പാവയാട്ടാ, അമ്മുകുട്ടി.
ഇതെന്താ? ഓറഞ്ചാണോ? ഇത് ഓറഞ്ചാ? ആപ്പിളല്ലേ? ആപ്പിളല്ല? എങ്ങനെ ഓറഞ്ച് പൊളിക്കാൻ പറ്റാൻ തന്നെ? ആ നോക്കട്ടെ പൊളിക്കണത്. ആ ആ ആ ആ ഓറഞ്ച് പൊളിച്ചേരണ കിട്ടാല്ലേ? അമ്മ പൊളിച്ചട്ടെ. യൂട്ടി, ഈ ഓറഞ്ചിന്റെ തൊലി തരട്ടമ്മ. എന്തേ കണ്ണിലാവോ? കണ്ണിലായ എന്താ? വാവ് വരേ? ആർക്ക് വാവ് വരുന്നു? നോക്കട്ടെ അമ്മ, വാവ് വരുന്നുണ്ടോ നോക്കട്ടെ.
ഏ എന്ത് ചെയ്യണേ? അയ്യോ, അമ്മയുടെ മേത്തേക്ക് ആക്കുക. അയ്യോ, അങ്ങനെ ആക്കല്ലേ? എന്തിനാ അങ്ങനെ ആക്കണേ? കണ്ണെരിയില്ലേ? ഈ കുട്ടിയുടെ ആക്കട്ടെ, അങ്ങനെ ഈ കുട്ടിയുടെ ആക്കട്ടെ, ആക്കട്ടെ. അയ്യോ, അമ്മയുടെ കണ്ണെരിയും, അമ്മയുടെ കണ്ണെരിയും.
അപ്പോൾ ആ ഓറഞ്ചൊക്കെ കൊടുത്ത് അതിന് ശേഷം ഞാനൊന്ന് അടുക്കളയ്ക്കൊന്ന് പോയതാണ് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട്.
ഡിയേ, എന്തോട്ട് പരിപാടി?
അപ്പോഴാണ് ഇത് കാണിക്കുന്ന കാര്യങ്ങളൊക്കെ കാണുന്നത്. മേശയുടെ മുകളിൽ കയറിയിട്ട് ഇതാ ഇതുപോലെ കളിക്കുകയാണ് കേട്ടോ.
എന്തോട്ട് പരിപാടി?
അപ്പോൾ പ്രധാന ഹോബി എന്ന് പറഞ്ഞാൽ മേശയുടെയും കട്ടിലിൻ്റെയൊക്കെ മുകളിൽ കയറി നിൽക്കുക എന്നുള്ളതാണ്. പിന്നെ അതിന് ശേഷം ചോറ് കൊടുത്തുട്ടോ. ചോറിന് മീൻ വറുത്തതും പിന്നെ അതുപോലെ സലാഡും ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവൾക്കങ്ങനെ അധികം കറികളൊന്നും കൂട്ടി കഴിക്കുന്ന ഇഷ്ടമല്ല. പിന്നെ ചോറുണ്ട് കഴിഞ്ഞിട്ട് ഞങ്ങളിതുപോലെ പഴം ഒന്ന് നെയ്യിലൊക്കെ ഇട്ട് വഴറ്റിയിട്ട് കുറച്ചിരുന്ന് കഴിച്ചു, ഒരു മധുരത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് അവൾ കാണിക്കുന്നതാണ് ഈ കാണുന്നത്. ഞാൻ അടുക്കളയ്ക്ക് വന്നു കഴിഞ്ഞാൽ അപ്പം എൻ്റെ കൂടെ വരും. എന്നിട്ട് ഇതുപോലെ തിണ്ടിൻ്റെ മുകളിൽ കയറിയിട്ട് ഇങ്ങനെ ഇരിക്കും. എന്നിട്ട് അവിടെയുള്ള സാധനങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് ചോദിക്കലും പഠിക്കലും മനസ്സിലാക്കലൊക്കെയാണ് ഈ കാണിക്കുന്നത്. പിന്നെ ഉച്ചയ്ക്കൊരു നല്ല ഉറക്കം പാസ്സാക്കിയിട്ടാ. അപ്പോൾ അങ്ങനെ അവൾ ഉറങ്ങി എണീക്കണതിന് മുന്നേ ഞാനും എണീറ്റു. അത് കഴിഞ്ഞ് ഞാനും എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിച്ച് പിന്നെ അതുപോലെ തന്നെ അവൾക്കുള്ള അവിലും ഉണ്ടാക്കി വെച്ചു. ഇനി അവൾ എണീക്കുമ്പോൾ അത് കൊടുത്താൽ മതിയല്ലോ. അങ്ങനെ അവിലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴേക്കും അവൾ എണീറ്റു കേട്ടോ. അങ്ങനെ എണീറ്റ് അവിലൊക്കെ കൊടുത്തിട്ട് പിന്നെ ഇതാ ഈ പുറത്തുള്ള കളികളാണ് ഈ കാണുന്നത് കേട്ടോ. വീടിൻ്റെ പുറത്ത് ഇതുപോലെ ഒളിച്ച് കളിക്കുന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു സാധാരണ ദിവസം ഇങ്ങനെയൊക്കെയാണ് കേട്ടോ.